വടകര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ പുതിയ ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം ഓൺലൈനായി ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. നാഷണൽ ആയുഷ് മിഷൻ മുഖേന സർക്കാർ നാൽപ്പത്തിയാറ് ആയുഷ് കേന്ദ്രങ്ങളിലായി അനുവദിച്ച ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങാണ് നടന്നത്.
യൂണിറ്റ് സജ്ജമാക്കുക എന്നുള്ളത് മാത്രമല്ല, അതിലൂടെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സേവനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കെയർ പ്രൊവൈഡേഴ്സിനെ കൂടി അതിന്റെ ഭാഗമായി നിയോഗിച്ചുകൊണ്ടാണ് ഈ യൂണിറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൂടാതെ മികച്ച ഉപകരണങ്ങൾ ആ, ഇവിടെ സാധ്യമാക്കിയിട്ടുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റ്, മൾട്ടിപർപ്പസ് വർക്കർ എന്നിവരുടെ സേവനവും ഈ യൂണിറ്റുകളിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് സാധ്യമാകുന്നതോടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സംസ്ഥാനത്തെ എല്ലാ ഹോമിയോ ആശുപത്രികളിലും ഫിസിയോതെറാപ്പി യൂണിറ്റുകളുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ ആ, തുടക്കകാലത്ത് നമ്മുടെ ഇപ്പോൾ പ്രകടന പത്രികയുണ്ടല്ലോ, അതിലൊരു പ്രഖ്യാപിതമായിട്ടുള്ള നയമായിരുന്നു എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിലും നമ്മൾ ആയുഷ് ഡിസ്പെൻസറികൾ ഉണ്ടാകും എന്നുള്ളത്. ഈ കാലഘട്ടത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിൽ, ഏറ്റവും അവസാനം ചുരുക്കം ചിലയിടങ്ങൾ മാത്രമാണ് ശേഷിച്ചത്, അവിടെയും ഗവൺമെന്റ് ഉത്തരവിറക്കിക്കൊണ്ട് ആ, ആയുഷ് ഡിസ്പെൻസറികൾ സാധ്യമാക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
വടകരയിൽ നടന്ന ചടങ്ങിൽ health standing committee chairperson Prajitha A P അധ്യക്ഷത വഹിച്ചു. സീനിയർ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷംസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ chief medical officer doctor Kavitha S പദ്ധതി വിശദീകരണം നടത്തി.
പുറമേ ഒരു ഫിസിയോതെറാപ്പിക്ക് വേണ്ടി ഒരു ഒരു മണിക്കൂർ ചെയ്യുന്നതിന് മുന്നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയൊക്കെയാണ് സാധാരണ ചാർജ് ചെയ്യുന്നത്. നമ്മളിവിടെ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് എല്ലാ കേസിനും. അത് സമയം പോലും നോക്കാതെ, ഒ പി ആണെങ്കിലും I P ആണെങ്കിലും പുറമേ നിന്നുള്ളവർക്കാണെങ്കിലും നമ്മൾ സമയം ഒരു മണിക്കൂറും അതിലേറെ എടുത്തുകൊണ്ട് അവരുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് നമ്മളിവിടെ ഫിസിയോതെറാപ്പി ചെയ്തു കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടെയുള്ള ഒന്ന് രണ്ട് ആവശ്യങ്ങൾ എന്ന് പറയുന്നത്, നമ്മുടെ ഫിസിയോതെറാപ്പി യൂണിറ്റ് മുമ്പ് നടത്തിക്കൊണ്ടിരുന്ന ഒരു ഒ പി യൂണിറ്റ് മാറ്റിയിട്ടാണ് നമ്മൾ ഫിസിയോതെറാപ്പി ആയിട്ട് ഇവിടെ തുടങ്ങിയത്. മിനിമം ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റിന് വേണ്ടത്. നമ്മളിപ്പോൾ തന്നെ അവിടെ ആ റൂം കണ്ടാൽ അറിയാം, ഉള്ള സൗകര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് അതിനുശേഷം പഞ്ചകർമ്മ റൂമിന്റെ ആ ഒരു നടപ്പാതയും കൂടി ചേർത്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഫിസിയോതെറാപ്പി യൂണിറ്റ് അവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. ശരിക്കും അത് നല്ലൊരു ബിൽഡിങ്ങിൽ ഒരു നാനൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു റൂം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് അവിടെ എല്ലാ ഇൻസ്ട്രുമെന്റ്സും വെച്ചിട്ട് ശരിക്കും പ്രവർത്തിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.
Ward councillor C K Kareem, O D E P C chairman advocate K P Anilkumar, H M C അംഗങ്ങൾ P K Krishnan, Nanu master, specialist medical officer, National Ayush Mission doctor Nivya Kumar K, pharmacist Haridasan P P തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫിസിയോതെറാപ്പിസ്റ്റ് തീർത്ഥ എം കെ നന്ദി അറിയിച്ചു. പുതിയ ഫിസിയോതെറാപ്പി യൂണിറ്റ് ആരംഭിച്ചതോടെ രോഗികൾക്ക് ഫിസിയോതെറാപ്പി സേവനങ്ങൾ ആയുർവേദ ചികിത്സാ രീതികളോടൊപ്പം ലഭ്യമാകുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.